കേരള സർവകലാശാല വിഷയം വി സിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഇടത് സിൻഡിക്കേറ്റ്. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാത്തത് ചൂണ്ടിക്കാട്ടിയാണ് നീക്കം. അറുപത് ദിവസത്തിലൊരിക്കൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന ചട്ടം പാലിച്ചില്ല എന്ന് നിലപാടാണ് കോടതിയെ അറിയിക്കുക. ഇത് കോടതി അലക്ഷ്യമാണ് എന്നാണ് സിൻഡിക്കേറ്റിന്റെ നിലപാട്. ഈ മാസം ഇരുപത്തിയേഴാം തീയതിക്കുള്ളിൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കുമെന്ന് മന്ത്രി ഉറപ്പ് പറഞ്ഞിരുന്നു. വിവരങ്ങളുമായി ടിന്റുദാസുണ്ട്. ടിന്റു, വിശദാംശങ്ങൾ.
കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായിരുന്നു ഈ സിൻഡിക്കേറ്റ് യോഗങ്ങളുടെ വിഷയം. അത് വി സി കൂടിയായിട്ടുള്ള മോഹൻ കുന്നുമ്മലും അതോടൊപ്പം തന്നെ മന്ത്രിയും കൂടി നടത്തിയ ചർച്ചയിൽ മന്ത്രി ഉറപ്പ് പറഞ്ഞതാണ് ഈ മാസം ഇരുപത്തിയേഴാം തീയതിക്കുള്ളിൽ, അതായത് അറുപത് ദിവസത്തിനുള്ളിൽ അടുത്ത സിൻഡിക്കേറ്റ് യോഗങ്ങൾ വിളിച്ചു ചേർക്കുമെന്നുള്ളതിൽ. പക്ഷേ മന്ത്രിക്ക് ആ ഉറപ്പ് പാലിക്കാനായില്ല എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അല്ലെങ്കിൽ ആ സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേരാൻ കഴിഞ്ഞില്ല. ആ ഒരു സാഹചര്യം വി സിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വി സി അജണ്ട അനുമതി നൽകിയിട്ടില്ല, അതൊക്കെ ചൂണ്ടിക്കാണിച്ചായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. അറുപത് ദിവസത്തിനുള്ളിൽ സിൻഡിക്കേറ്റ് യോഗങ്ങൾ വിളിച്ചു ചേർക്കണമെന്ന ചട്ടം, ആ ചട്ടം ഒരു ആ ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. സർവകലാശാല വിഷയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലൊരു പ്രതിസന്ധി ഈ ഘട്ടത്തിലും നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗവർണർ ഉൾപ്പെടെ സുപ്രീം കോടതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, അതിന് പിന്നാലെ ഇത്തരത്തിൽ വീണ്ടും സർവകലാശാല രജിസ്ട്രാർ അല്ലെങ്കിൽ വി സി വിഷയങ്ങൾ വീണ്ടും അതൊരു പ്രധാന വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ നിയമ നടപടികളിലേക്ക് പോകുന്നത് എന്നുള്ളൊരു കാര്യത്തിലും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും സിൻഡിക്കേറ്റ് യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ആ നിയമ നടപടിക്ക് ശേഷം അല്ലെങ്കിൽ അത്തരത്തിൽ അതിനുശേഷം സിൻഡിക്കേറ്റ് യോഗങ്ങൾ വിളിച്ചു ചേർക്കണം, വിളിച്ചു ചേർക്കേണ്ടതായിട്ട് വരും. എന്തായാലും അറുപത് ദിവസത്തിനുള്ളിൽ സിൻഡിക്കേറ്റ് യോഗങ്ങൾ വിളിച്ചു ചേർക്കണമെന്നാണ് ചട്ടം. മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഉറപ്പൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വി സിയെ കുറ്റ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ നിയമ നടപടികൾക്ക് പോകാനാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമിക്കുന്നത്. രാഖി.
ശരി ടിന്റു, സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാത്തത് വി സിയുടെ തെറ്റാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് കോടതിയെ സമീപിക്കുന്നു എന്നുള്ളതാണ്. അറുപത് ദിവസത്തിലൊരിക്കൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന ചട്ടമുണ്ട്. ഈ ചട്ടം പാലിച്ചില്ല എന്ന നിലപാട് ഇടത് സിൻഡിക്കേറ്റ് കോടതിയെ അറിയിക്കും. അതിന് പഴിചാരുന്നത് വി സി എ ആണ്. ഇത് കോടതി അലക്ഷ്യമാണ് എന്നാണ് സിൻഡിക്കേറ്റിന്റെ നിലപാട്. ഈ മാസം ഇരുപത്തിയേഴാം തീയതിക്കുള്ളിൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കുമെന്ന് ഉറപ്പ് നൽകിയത് മന്ത്രിയാണ്. എന്നാൽ ആ മന്ത്രി ആ ഉറപ്പ് പാലിച്ചില്ല. ഇതിന് വി സിയെ പഴിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുകയാണ് ഇടത് സിൻഡിക്കേറ്റ്. ടിന്റുദാസാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.